നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നക്ഷത്രഫലം പലരും വിശ്വസിക്കുന്ന ഒന്നാണ്. ഇത് പ്രകാരം ഭാഗ്യവും ദുർഭാഗ്യവുമെല്ലാം ഓരോ നാളുകൾക്കും പറയപ്പെടുന്നു. ഗ്രഹസ്ഥിതി പ്രകാരം ഇതിൽ വ്യത്യാസം വരുമെങ്കിലും പൊതുഫലങ്ങൾ ഇവയ്ക്ക് പറയുന്നുണ്ട്. 29 നാളുകളിൽ ജ്യോതിഷപ്രകാരം ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് അപ്രതീക്ഷിത ധനഭാഗ്യം വരാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ. 27 നക്ഷത്രങ്ങളിൽ 7 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം. ശുക്രൻ, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളാണ് പൊതുവെ ധനലാഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ രാഹുവിന് ഏറെ പ്രത്യേകതയുണ്ട്. ഒരാളെ പെട്ടെന്ന് തന്നെ പണക്കാരനാക്കാൻ പറ്റിയ ഗ്രഹമാണ് രാഹു. ഭിക്ഷക്കാരനെ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാക്കാൻ രാഹുവിന് സാധിക്കും. ഇന്നിവിടെ പറയാൻ പോകുന്നത് ലോട്ടറിയോ അതുപോലെയുള്ള അപ്രതീക്ഷിത ധനഭാഗ്യമോ ഉണ്ടാകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ഇവരുടെ ഗ്രഹനിലയും ഇതിൽ പ്രധാനമാണ്. ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം 2ലോ 11ലോ ഗുരുവോ രാഹുവോ ഉച്ചസ്ഥായിയിലെങ്കിൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ടാകും. ലഗ്നത്തിൽ നിന്നും 11-ാം ഭാവത്തിലാണ് ശുക്രൻ, വ്യാഴം, രാഹു തുടങ്ങിയവയെങ്കിൽ ലോട്ടറി ഭാഗ്യം ഉറപ്പിക്കാം. അതുപോലെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലെങ്കിൽ അപ്രതീക്ഷിത ഭാഗ്യം ഉണ്ടാകുമെന്നും പറയുന്നു. ഗുരുവിൻ്റെയോ ശുക്രൻ്റെയോ ദശയിലോ അപഹാരത്തിലോ ലോട്ടറി അടിക്കാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഇനി ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഈ ഭാഗ്യമുള്ളതെന്ന് വിശദമായി പറയാം. രോഹിണി നക്ഷത്രമാണ് ലോട്ടറി ഭാഗ്യമുള്ള ആദ്യത്തെ നക്ഷത്രം. ഇത് ധനഭാഗ്യമുള്ളയൊരു നക്ഷത്രമാണ്. കാരണം ശുക്രനാണ് ഇവരുടെ ഗ്രഹാധിപൻ. ഇടവൻ രാശിയിലാണ് രോഹിണി നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ധനലാഭവും ഭാഗ്യവുമുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ എന്ന് പറയാം. പൊതുവെ വിവാഹശേഷമാണ് ഇവർക്ക് ഭാഗ്യമുണ്ടാകുക. ഇവർ ഇഷ്ടമൂർത്തി ക്ഷേത്രദർശനം നടത്തുന്നതോടൊപ്പം മഹാവിഷ്ണു ക്ഷേത്രദർശനം കൂടിയായാൽ ഈ ഭാഗ്യം ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യമുള്ള രണ്ടാമത്തെ നക്ഷത്രമായ ചോതിയുടെ രാശിനാഥൻ ശുക്രനും നക്ഷത്രനാഥൻ രാഹുവുമാണ്. ഇവ രണ്ടും ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ അപ്രതീക്ഷിത ധനഭാഗ്യം കൊണ്ടുവന്നു തരുന്ന ഒന്നാണ്. നിങ്ങളുടെ സുസ്ഥിരമായ ഈ സാമ്പത്തിക സ്ഥിതി മുൻകാലങ്ങളിലെടുത്ത വായ്പകളൊക്കെ തിരിച്ചടയ്ക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കും. ചോതി നക്ഷത്രക്കാർ പ്രധാനമായും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്.
അടുത്തത് ചതയമാണ്. ഈ നാളിൻ്റെ നക്ഷത്രനാഥൻ രാഹുവാണ്. മാത്രമല്ല, വിജയം കണക്കാക്കുന്ന 11-ാം രാശിയിലാണ് ചതയം നിൽക്കുന്നത്. ഈ രാശി ധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഇവർക്ക് ഈ ഭാഗ്യമുണ്ടെന്ന് പറയുന്നത്. ഇവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയം കൂടിയാണിത്. അല്ലെങ്കിൽ ഈ സാമ്പത്തിക സ്രോതസ്സുകൾ ഇവരുടെ ആരോഗ്യത്തിനായി ചിലവഴിക്കേണ്ടി വരും. ജീവിത പങ്കാളിക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ട അവസരങ്ങൾ ഇവർക്കുണ്ടാകും. ചതയം നക്ഷത്രക്കാർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. നാലാമതായി പൂരാടം നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യമോ അപ്രതീക്ഷിത ഭാഗ്യമോ ഉള്ള മറ്റൊരു നക്ഷത്രമാണ് പൂരാടം. ഇതിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനും രാശിനാഥൻ വ്യാഴവുമാണ്. ഇത് രണ്ടും ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. ഇതാണ് ഇവരുടെ ഭാഗ്യമായി മാറുന്നതും. പൂരാടം നിലകൊള്ളുന്നത് ഭാഗ്യരാശിയായ 9-ലാണ്. ഇതും ഭാഗ്യം നൽകുന്ന ഒന്നാണ്. ശനി ഇവരുടെ രണ്ടാമത്തെ ഭാവത്തിൽ വസിക്കുമ്പോൾ ഇവരുടെ സാമ്പത്തിക ജീവിതം ശക്തിപ്പെടുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. സാമ്പത്തിക രംഗത്ത് ഒന്നിലധികം മാറ്റങ്ങളാണ് ഇവർക്ക് സംഭവിക്കുന്നത്. പൂരാടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാകയാൽ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി കവചം, അഷ്ടോത്തര സഹസ്രനാമങ്ങൾ തുടങ്ങിയവ നിത്യം പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. കൂടാതെ പൂരം നക്ഷത്രത്തിൻ്റെ രാശിനാഥൻ വ്യാഴമാകയാൽ വ്യാഴത്തെ പൂജിക്കുക, വ്യാഴാഴ്ച തോറും വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയവ ഇവരുടെ ഭാഗ്യമിരട്ടിക്കാൻ കാരണമാകുന്നു. അടുത്തതായി ഭരണി നക്ഷത്രവും പൂരം നക്ഷത്രവും. ഈ രണ്ട് നക്ഷത്രക്കാർക്കും ഒരേ ഫലമാണ് വരുന്നത്. ഇവരുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ഇത് ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ഇവരുടെ വിവാഹശേഷമായിരിക്കും ഇവർക്ക് കൂടുതൽ ഉയർച്ചയുണ്ടാകുന്നത്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരാനുള്ള സാധ്യത ഇവരിൽ കാണുന്നു. ലോട്ടറി അല്ലെങ്കിൽ നറുക്കെടുപ്പ് പോലെയുള്ള പല സ്രോതസ്സുകളിൽ നിന്നും വരുമാനമുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. അടുത്തതായി വിശാഖം നക്ഷത്രമാണ്. ഇവരുടെ രാശിനാഥൻ ഗുരുവും നക്ഷത്രനാഥൻ ശുക്രനുമാണ്. ഇതാണ് ഇവർക്ക് ഭാഗ്യം നൽകുന്നത്. വിശാഖം നക്ഷത്രത്തിൻ്റെ 3 പാദവും തുലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ധനലാഭമുണ്ടാക്കാൻ കാരണമാകുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ഓരോ മാസവും നടത്തുന്നത് ഇവരുടെ ഭാഗ്യത്തിൻ്റെ മാറ്റ് കൂട്ടുന്നു. എട്ടാമതായി പുണർതം നക്ഷത്രം. ഇവരുടെ നക്ഷത്രനാഥൻ വ്യാഴമാണ്. ഇത് ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ലോട്ടറിയോ ചിട്ടിയോ പോലുള്ള ധനഭാഗ്യം ഇവർക്കുണ്ടാകുന്നു. ഇഷ്ടമൂർത്തിയുടെ ക്ഷേത്രദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. നന്ദി.